കേരളത്തിൽ വിദേശ പഴങ്ങളുടെ തൈകൾ കൃഷി ചെയ്യാൻ ശ്രമിച്ചാൽ ഇല പോലും കിളിർക്കുകയില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവർക്കും വെല്ലുവിളിച്ചവർക്കും കഠിനാധ്വാനത്തിലൂടെ ഈ കർഷകൻ മറുപടി കൊടുത്തത് സ്വദേശത്തും വിദേശത്തുമുള്ള ആയിരത്തി അഞ്ഞൂറ് ഇനങ്ങളിലുള്ള പഴങ്ങളുടെ കാടുണ്ടാക്കിയെടുത്താണ്. കാടുകൾ വെട്ടിത്തെളിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചെന്നൈയിലെ മുരുകപ്പ ചെട്ടിയാർ ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ എന്ന ജോലി രാജിവെച്ച് കൃഷിയിലേക്കിറങ്ങിയ ഡോക്ടർ ഹരിമുരളീധരനെ ഇന്നത്തെ കൃഷിദർശനിലൂടെ അറിയാം. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര കിഴക്കേക്കരയിൽ വാഴപ്പള്ളിൽ വീട്ടിൽ ഡോക്ടർ ഹരി മുരളീധരനാണ് വെല്ലുവിളികളെ വിജയത്തിന്റെ ചവിട്ടുപടികളാക്കിയത്. ചെന്നൈയിലെ ജോലി രാജിവച്ച് നാട്ടിലെത്തിയ ഹരി കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയപ്പോൾ വിളയെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടായി.
എനിക്ക് തോന്നുന്നൊരു പതിനാല് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ അമ്മയ്ക്ക് സുഖമില്ല വന്നപ്പം ജോലി രാജിവെച്ച് നാട്ടിൽ വരികയായിരുന്നു. അന്ന് ഈ എൻ്റെ ഈ ഫാമെന്ന് പറയുന്ന ഗ്രീൻ ഗ്രാം ഒരു തെങ്ങും തെങ്ങും തോപ്പ്, ഇടയ്ക്ക് കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ പാഴ്ചെടിയെല്ലാം മാറ്റിയിട്ട് മാറ്റി കിടക്കുന്ന സമയത്ത് എന്തോ കൊമേഴ്ഷ്യൽ എന്തെങ്കിലും ചെയ്യാമെന്ന് പലരും പറഞ്ഞ സമയത്ത് ഞാൻ എനിക്ക് ഈസി ലേൺ ചാർട്ട്സ് എന്ന് പറഞ്ഞൊരു ചെറിയ കമ്പനി ഉണ്ടായിരുന്നു. അതായത് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ന്യൂസ് പേപ്പർ ലേണിംഗ് ടെക്നോളജി, വലിയ വലിയ ഓരോ സബ്ജക്ട്സിൻ്റെ, അത് എം ബി ബി എസ് വരെ ഉള്ളവർക്കുണ്ട്. അങ്ങനെ ഫ്രൂട്ട്സിൻ്റെ ചാർട്ട് ഞാൻ ഒരുക്കിയിരുന്ന് പ്രിപ്പയർ ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഷീറ്റിനകത്ത് നാൽപ്പത് ഫ്രൂട്ട്സ് വെച്ച് നാൽപ്പത് ഷീറ്റോളം വന്നു കഴിയുമ്പം ഇത്രത്തോളം ഫ്രൂട്ട്സ് ഈ ലോകത്തുണ്ടെന്ന് മനസ്സിലാക്കിയത്. അതിനകത്തൊരു എൺപത് ശതമാനത്തിൽ പുറത്തും ഉഷ്ണമേഖലാ കാലാവസ്ഥ, നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ വളരുന്ന ഫ്രൂട്ട്സാണെന്ന് മനസ്സിലാക്കി. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ചക്കയും മാങ്ങയും വെളിയിൽ നിന്ന് വരുന്ന ഫ്രൂട്ട്സിൽ ആപ്പിളും ഓറഞ്ചും അല്ലെങ്കിൽ കൂടിപ്പോയാൽ റംബൂട്ടാൻ മംഗസ്റ്റിനോടെല്ലാം കഴിഞ്ഞു. പക്ഷേ ഒരുപാട് എഡിബിൾ സോ ഫ്രൂട്ടുണ്ട്, അത് നമുക്കിവിടെ വളരും. അങ്ങനെ ഞാൻ നമ്മുടെ സോഷ്യൽ മീഡിയയായ ഫേസ്ബുക്കിൽ രാത്രി ഒരു രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഇരുന്നിട്ട് ഫോറിനേഴ്സുമായിട്ട് അവരുടെ ലാംഗ്വേജ് സ്പാനിഷ്, എനിക്ക് സ്പാനിഷിൻ്റെ എ ബി സി ഡി അറിയത്തില്ല, പക്ഷേ നമ്മുടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി കോമോ എസ്താ, അവർക്ക് സുഖമാണോ എന്ന് ചോദിച്ച് അവരെണീക്കുന്ന സമയത്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അങ്ങനെ പലരുമായിട്ടും. സ്റ്റീവൻ മുറെ, സ്റ്റീവൻ മുറെ എന്ന് പറഞ്ഞാൽ കാലിഫോർണിയയിലെ മ്യൂറെ മ്യൂറെ ഫാമിൻ്റെ ഓണറാണ്. എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ ഫാം വിസിറ്റ് ചെയ്തിട്ടുണ്ട് പുള്ളി. അതുപോലെ അനസ്റ്റർ മെസോമോ, ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തോടാണ്. അദ്ദേഹം എന്ന് വെച്ചാൽ പഴങ്ങളുടെ രാജാവാണ്. പുള്ളി തന്ന വിത്തുകളിൽ നിന്നാണ് എനിക്കൊരു നിയർലി ഒരു അറുപത് ടു എഴുപത് ശതമാനം എൻ്റെ ഈ പഴവർഗ്ഗങ്ങൾ ഇവിടെ നിൽക്കുന്നത് പലതും. ഞാനിത് ഒരു പഴം പോലും വിൽക്കുന്നില്ല. എല്ലാ പഴങ്ങളും കിളികൾ കഴിക്കും, വരുന്നവർ കഴിക്കും. ലോങ്കണൊക്കെ ഒരുപാട് രൂപയുടെ ലോങ്കൺ പിടിക്കുന്നുണ്ട്. എല്ലാ അണ്ണാനും എല്ലാം കഴിക്കുക.
വിത്തുകൾ, സസ്യങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിവ് നേടുവാനും അവ ലഭ്യമാക്കാനുമായി ഒരുപാട് ബുദ്ധിമുട്ട് ഈ കർഷകൻ അനുഭവിക്കേണ്ടി വന്നു. സുഹൃത്തുക്കളിൽ പലരും ഹരിയുടെ ഈ പരിശ്രമത്തെ വലിയ രീതിയിൽ സഹായിച്ചു. ഏതെങ്കിലും വിദേശ പഴങ്ങൾ കിട്ടിയാൽ അവർ വിത്തുകൾ സൂക്ഷിച്ചുവച്ച് അയച്ചുകൊടുക്കുമായിരുന്നു. അങ്ങനെ നീണ്ട പരിശ്രമങ്ങൾക്ക് ശേഷം തന്റെ വീടിന് സമീപത്തായി അറുപത്തിയഞ്ച് സെന്റുള്ള തോട്ടത്തിൽ മാത്രം എണ്ണൂറിനം ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്തുവരുന്നു. വിദേശ പഴങ്ങൾ നിറഞ്ഞ പറുദീസയ്ക്ക് ഗ്രീൻ ഗ്രാമ എന്നാണ് പേര്. തനിനാടൻ പഴമായ പൊൻകൊരണ്ടി മുതൽ ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴങ്ങളായ കാറ്റംഫെ, ഫാൽസ ഉൾപ്പെടെയുള്ള വിവിധയിനം പഴച്ചെടികളും ഇവിടെയുണ്ട്. ഫലവൃക്ഷങ്ങളുടെ ചില്ലകളൊന്നും തന്നെ വെട്ടിനിർത്താറില്ല. പൂർണ്ണമായ വളർച്ചയാണ് ലക്ഷ്യമിടുന്നത്. കുറ്റങ്ങൾ പറഞ്ഞവരെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് കൊട്ടാരക്കരയിലെ മണ്ണിൽ ഒട്ടനവധി വിദേശ സസ്യങ്ങൾ തഴച്ചു വളർന്നത്. അങ്ങനെ അതൊരു പഴങ്ങളുടെ കാടായി മാറി.
വെല്ലുവിളിയായിരുന്നു ഇത് തുടങ്ങുന്ന സമയത്ത്. പലരും പലരും കളിയാക്കി. നമ്മുടെ ബന്ധുക്കളൊക്കെ പറഞ്ഞു നീ വാഴ വെക്കാൻ പോവാന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പം നമ്മൾ നല്ല സാലറി ഉള്ള ജോലിയും കളഞ്ഞ് നാട്ടിൽ വന്നപ്പം കുറച്ച് സ്ഥലമുള്ളിടത്ത് ഇതൊക്കെ വെക്കണമെന്ന് തോന്നുമ്പം ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ അറിയാവുന്ന രണ്ട് മൂന്ന് പേരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇവർ മൊത്തത്തിലങ്ങ് നിരുത്സാഹപ്പെടുത്തി. അപ്പോൾ ഏത് വെല്ലുവിളി വെല്ലുവിളി ഏറ്റെടുത്ത് മുന്നേറുക, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ. അങ്ങനെയാണ് ഞാൻ തുടക്കമിട്ടത്. പിന്നെ അടുത്തത് നമ്മുടെ ഇതിനകത്തോട്ട് ഇറങ്ങുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് കാലാവസ്ഥയാണ് കേരളത്തിലുള്ള, ഒന്ന് ഉഷ്ണമേഖല, ഒന്ന് ശൈത്യം. നമ്മളീ പലരും കാണിക്കുന്നൊരു മണ്ടത്തരം, എൻ്റെ വീട്ടിൽ കിവി മേടിച്ച് നട്ട് സാറേ കിളിക്കുന്നില്ല, ലിച്ചി നട്ടു കിളിക്കുന്നില്ല, പീച്ച് നട്ടു, പ്ലം നട്ടു, ചെറി നട്ടു കിളിക്കുന്നില്ല. പ്രൂണ സ്പീഷ്യസിലെ ചെറിയ നമ്മുടെ അല്ല. ഇതെല്ലാം ശൈത്യ കാലാവസ്ഥ. ആപ്പിള് ആപ്പിളിന് ഇത്ര ടെമ്പറേച്ചർ വേണം. ട്രോപ്പിക്കൽ ആപ്പിളല്ല, ഇപ്പോഴത്തെ സാധാ ആപ്പിൾ. ഇത്ര ടെമ്പറേച്ചർ തണുപ്പ് കിട്ടിയാലേ അത് കായ്ക്കൂ, അല്ലാതെ ചെടി വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ രണ്ടായിട്ട് മനസ്സിലാക്കുക, നമ്മുടെ കേരളത്തിൻ്റെ ഒരു എൺപത് ശതമാനം ഭാഗത്തും ഉഷ്ണമേഖലാ കാലാവസ്ഥ, ഈ കൊട്ടാരക്കരയാണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും, പക്ഷേ മൂന്നാർ വയനാട് മേഖലകളിൽ ശൈത്യ കാലാവസ്ഥ, അവിടെ ഉണ്ടാകുന്ന പല സാധനങ്ങളും നമുക്കുണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ കാലാവസ്ഥ പഠിക്കുക, മണ്ണിൻ്റെ ഘടന പഠിക്കുക. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വലിയൊരു വെല്ലുവിളി ഇവിടുത്തെ കീടങ്ങളാണ്. ഇന്ന് വെയിൽ വന്നിട്ട് കുറച്ച് കഴിയുമ്പം മഴ വരുമ്പം ഹ്യൂമിഡിറ്റി ആവും, ഫംഗസും വെയിൽ പെസ്റ്റുകളൊക്കെ ഒരുപാട് വളരും. അതിനെ പ്രതിരോധിക്കാനുള്ള നടപടി കൂടെ നോക്കിയ ശേഷം നമ്മൾ ഇതിലേക്ക് ഇറങ്ങുക. കാരണം ഒരുപാട് ചെടി, എൻ്റെ പതിനെട്ടടി പൊക്കമുള്ള മരം വരെ ഫംഗസ് കാരണം ഫുൾ അളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമം വരും. കാരണം ഈ കീടങ്ങളും എല്ലാം നിറഞ്ഞതാണ് നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കും ഭക്ഷിക്കാൻ വേണ്ടി അവർ കയറി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ വളർത്തിയത് തകർന്നു പോകും. അപ്പോൾ അതിനുള്ള എല്ലാ നടപടികളും എടുത്ത് വേണം നമ്മൾ ഇതിലേക്ക് ഇറങ്ങാൻ. മണ്ണിൻ്റെ പി എച്ച് ഘടന, അമ്ലത്വം കൂടിയ മണ്ണാണ് നമ്മുടെ, പുളിരസം കൂടുതലാണ്, അത് ന്യൂട്രലൈസ് ചെയ്തെടുക്കുക കുമ്മായം പോലുള്ളവ ഇട്ട്.
കൃഷ്ണല്ലൂർ പേര, സൺഡ്രോപ്പ്, ലില്ലിപ്പില്ലി, വൈറ്റ് സപ്പോട്ട, red Nance, Vietnam sweet star fruit, വരിക്കച്ചക്ക, സാന്തോൾ, അതിമധുരമുട്ടി, തേയിലച്ചെടി തുടങ്ങി മിക്കവാറും അപൂർവ പഴയിനങ്ങളും ഇവിടെ ലഭ്യമാണ്.
ഈ കാണുന്നതാണ് താങ്കോട്ടലി എന്ന് പറയും. നമ്മൾ ഹെർബൽ വയാഗ്ര എന്ന് പറഞ്ഞ ഇന്തോനേഷ്യയുടെ ഒരു പ്ലാന്റാണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിൻ്റെ വേരാണ്, ഇത് വളരെ റെയറസ്റ്റ് ആയിട്ടൊരു പ്ലാന്റാണ്. ഇവിടെ ഉണ്ട്, വലിയ മരമാണ്. ഇതിൻ്റെ വേരെടുത്തിട്ടാണ് ഹെർബൽ വയാഗ്ര ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ഫാമിൽ റെയറെന്ന് പറയാൻ ബ്രസീൽ നട്ട് ഉണ്ട്. പിന്നെ second largest fruit in the world, ചക്ക കഴിഞ്ഞാൽ അടുത്തത് ജംഗിൾ സോപ്പാണ്. അത് നമ്മുടെ ക്യാമറൂണിൽ നിന്ന് കിട്ടിയതാണ്. അതിപ്പോൾ നിയർലി ഒരു പത്ത് പതിനാല് വർഷമായെങ്കിലും വളർച്ച പതുക്കെയാണ്. ഇപ്പോൾ ഒരു ഏഴടി പൊക്കം ആയിട്ടേ ഉള്ളൂ. പിന്നെ ഗാർസീനിയ വെറൈറ്റിയിൽ ഒരുപാടുണ്ട്. ഗാർസീനിയ എന്ന് വെച്ചാൽ നമ്മുടെ കുടംപുളി മംഗോസിനൊക്കെ വരുന്ന ഫാമിലി. അതിനകത്ത് മഡ്രോണോ ഉണ്ട്, ബക്കൂരി ഉണ്ട്, ബക്കൂരിപ്പാരി ഉണ്ട്, ബക്കൂപ്പാരി ഉണ്ട്, പിന്നെ നമ്മുടെ സ്വീറ്റ് കോകമുണ്ട്, അങ്ങനെ പല ബ്രീഡ്സും ഉണ്ട്. പിന്നെ റെയിൻ ഫോറസ്റ്റിൻ്റെ ബ്ലാക്ക് പ്ലമ്മും റെഡ് പ്ലമ്മും രണ്ട് വെറൈറ്റികളുണ്ട്. സപ്പോർട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ സപ്പോർട്ടയുണ്ട്, ബ്ലാക്ക് സപ്പോർട്ടയുണ്ട്, വൈറ്റ് സപ്പോർട്ടയുണ്ട്, മാമി സപ്പോർട്ടയുടെ മൂന്നാല് ബ്രീഡ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ സാധാ സപ്പോർട്ടുകളുടെ വെറൈറ്റികളുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും നമ്മൾ മൊണോപ്പൊളി എന്ന് പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നത് കറ്റ്മേഫാണ്, ടൊമാറ്റോകോക്കസ് ഡിനേലി. അതെനിക്ക് കായ്ക്കുന്നുണ്ട്. അതല്ലാതെ ഒരു പഴം കൂടിയുണ്ട്, ഫ്ലേവസ് എന്ന് പറയും. പഞ്ചസാരയേക്കാൾ പതിനായിരം മടങ്ങ് കൂടുതലാണ്. അപ്പം ഈ കറ്റ്മേഫ് എന്ന് പറയുന്നത് പഞ്ചസാരയേക്കാൾ മൂവായിരം മടങ്ങാണ്. നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിനൊക്കെ മുന്നൂറ് മടങ്ങ് മധുരമേ ഉള്ളൂ. പിന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. കംബോഡിയയുടെയും ബോണിയോ ഐലൻഡിൻ്റെയും ലാറ്റിൻ അമേരിക്കയുടെയൊക്കെ ഒരുപാട് ബ്രീഡുകളുണ്ട്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സീതപ്പഴത്തില്ലേ, അതിൻ്റെ തന്നെ സോൻകോയ, പിന്നെ അതുപോലെ ഇലാമാപ്പഴം, നമ്മൾ ഒരു പലരും തെറ്റിദ്ധരിക്കുന്നൊരു കാര്യമുണ്ട്, ഇലാമാപ്പഴം കഴിച്ച് കാഴ്ച പോയെന്നൊക്കെ ഒരു ചിത്രത്തിൽ. ഇലാമാപ്പഴം ഒരിക്കലും കാഴ്ച പോകുന്ന പഴമല്ല, ആ പേര് മാത്രം മെൻഷൻ ചെയ്തിട്ടേ ഉള്ളൂ. കൊമേഴ്ഷ്യലായിട്ട് ലാറ്റിൻ അമേരിക്ക വിൽക്കുന്ന വലിയൊരു ഫ്രൂട്ടാണ് ഇലാമ. അതും നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ ഒരുപാട് ബ്രീഡ്സ് എനിക്ക് തന്നെ ഇപ്പോൾ I American ice cream beans, അതൊക്കെ പഴമെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാം. പിന്നെ ചെറികൾ, ബെറികളൊക്കെ പല ബ്രീഡ്സ് ഉണ്ട്. പിന്നെ ഒരു ചെറി ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, green grama seed seventeen plum cherry.
മുരിങ്ങക്കായ പോലെ കാണപ്പെടുന്ന American ice cream bean, salak തുടങ്ങിയവയും ഹരി വളർത്തുന്നുണ്ട്. സലാക്ക് എന്ന സ്നേക്ക് ഫ്രൂട്ടിന്റെ ചെടിക്ക് കൂർത്ത വലിയ മുള്ളുകളാണ്. അട്ടപ്പാടിയിലെ അഞ്ചര ഏക്കറുള്ള ഫാമിനു ചുറ്റും സലാക്ക് വച്ചു പിടിപ്പിച്ചിരിക്കുകയാണ്. ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ തടയാൻ ഫലപ്രദമാണിത്. എലിഫന്റ് ആപ്പിൾ മരത്തിന്റെ ഇളം പച്ച നിറത്തിലുള്ള ഇലകൾ അതിമനോഹരമാണ്. അച്ചാറുണ്ടാക്കാനാണ് ഫലം കൂടുതലായി ഉപയോഗിക്കുന്നത്. പ്ലീനിയ ഇൻഫ്ലാൻഡ എന്നും അറിയപ്പെടുന്ന ജയന്റ് മൾച്ചി ആമസോൺ മേഖലയിൽ നിന്നുള്ള ഒരു ഫലവൃക്ഷമാണ്. ചെറിയ ഇലയും കൂടുതൽ മണവുമുള്ള പ്രത്യേക കറിവേപ്പ് ആരെയും ആകർഷിക്കും. അലങ്കാരത്തിനായും ഇവ ഉപയോഗിക്കുന്നു. വിയറ്റ്നാമിൽ വളരുന്ന ഗാക് ഫ്രൂട്ടിന് നല്ല പരിചരണം ആവശ്യമാണ്. ഗാക് ഫ്രൂട്ട് വീടുകളിൽ വളർത്തുകയാണെങ്കിൽ നോട്ടമില്ലാതെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് പടർന്നു കയറുന്ന സാഹചര്യമുണ്ടായാൽ തീർത്താൽ തീരാത്ത ശല്യമായി മാറും. പുതുതായി കണ്ടെത്തുന്ന പഴങ്ങളുടെ തൈകൾ എന്തു വില കൊടുത്തും സ്വന്തമാക്കുക എന്നതാണ് ഹരിയുടെ രീതി. ഹരി ഉണ്ടാക്കിയെടുത്ത പഴങ്ങളുടെ കാട് വ്യത്യസ്ത ഇനം പക്ഷികളുടെ ആവാസ കേന്ദ്രമാണിപ്പോൾ. വംശനാശ ഭീഷണി നേരിടുന്ന ഇനങ്ങളുടെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മാംഗിഫെറ പജാങ്, കരിമാവ് എന്നിവ ഈ തോട്ടത്തിലുണ്ട്. ഒരു ഉഷ്ണമേഖലാ ഫലവൃക്ഷമായ ലോഗൻ മരം പൂത്തു നിൽക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. വീടിനു മുന്നിലെ വിവിധ ഗ്രീൻ ഷെഡുകളിലാണ് പഴച്ചെടികളുടെ തൈകൾ പ്ലാന്റ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നത്. മറ്റു ഫാമുകളിലേക്ക് തൈകൾ കൊണ്ടുപോകുവാൻ ഓർഡറുകൾ ലഭിക്കുന്നതിനനുസരിച്ച് ജോലിക്കാർക്ക് നിർദ്ദേശങ്ങൾ ഹരി നൽകി എണ്ണിത്തിട്ടപ്പെടുത്തും.
പഴുത്താൽ രക്തനിറമുള്ള റെഡ് കൂഴ ഇനത്തിലുള്ള പ്ലാവിലെ ചക്ക മനോഹര കാഴ്ചയാണ്. പല നഴ്സറികളിൽ നിന്നും പഴച്ചെടികൾ ആഗ്രഹിച്ചു വാങ്ങുമ്പോൾ പലപ്പോഴും പലരും കബളിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ഈ കർഷകൻ പറയുന്നു.
അപ്പം ഒരുപാട് പേര് അന്വേഷിച്ച് വരാറുണ്ട്, കാരണം റബ്ബറൊക്കെ മാറ്റിയിട്ട് പഴത്തോട്ടം വേണമെന്ന്. അപ്പം ഞാൻ ചെയ്യുന്ന ഇപ്പോഴത്തെ വർക്കെന്ന് പറഞ്ഞാൽ ഫാമിങ്, ഫാം ചെയ്ത് കൊടുക്കും. രണ്ട് തരത്തിലുള്ള ഫാമുണ്ട്. ഒന്ന് കൊമേഴ്ഷ്യൽ പ്ലോട്ട്. കൊമേഴ്ഷ്യൽ പ്ലോട്ടെന്ന് വെച്ചാൽ ഒരു നാലഞ്ച് വെറൈറ്റീസ് നമുക്കുണ്ട്. ഗ്രേഡ് വൺ ഗാർസീനിയ, അതുപോലെ ബ്രസീൽ ലോങ്കന്, നാംസങ് ഡുക്കോങ്, പിന്നെ റംബൂട്ടാൻ്റെ ഡിഫറെൻറ്റ് സ്പീഷീസ്. ഇതൊക്കെ അതായത് നമുക്കൊരു വരുമാനം കിട്ടണം അതിൽ കൂടെ. പിന്നെ ചിലർ പറയാറുണ്ട് എനിക്കൊരു അമ്പത് സെൻറ്റുണ്ട്, അവിടെ ഒരു പത്ത് മുന്നൂറ് വെറൈറ്റി വേൾഡ് ഫ്രൂട്ട്സ് വെച്ച് തരണോ, അല്ലെ അഞ്ഞൂറ് വെറൈറ്റി വെക്കണോ, അല്ലെ ഒരു ആയിരം വെറൈറ്റി വെക്കണമെന്ന് പറഞ്ഞാൽ നമ്മളുള്ള അവൈലബിലിറ്റി അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ഈ സാധനം അവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നോക്കും. നമ്മുടെ ആളുകളുണ്ട്, അവർ ഒരു വർഷത്തോളം കെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഇതൊക്കെ സ്റ്റോക്ക് ചെയ്യാനായിട്ട് എനിക്കൊരു നാല് ഗ്രീൻ ഷെഡുണ്ട്. പിന്നെ ചിലർ വരാറുണ്ട്, ഫാം കാണാൻ വരുന്നവർ ചെടികൾ ചോദിക്കും, ഞാൻ കൊടുക്കാറുണ്ട്. നഴ്സറി ആയിട്ടല്ല, നമ്മുടെ ഫാമിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്.
കേരളത്തിലെ തദ്ദേശീയമായ ചെറി ഇനങ്ങൾ കൂടുതൽ മധുരമുള്ളതാക്കുന്നതിൽ നടത്തിയ പരീക്ഷണാത്മക ഗവേഷണമാണ് ഹരിയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന്. സീസൺ അനുസരിച്ചുണ്ടാകുന്ന പഴങ്ങളിൽ പലതും കാലവർഷം കാലം തെറ്റി വന്നതോടെ കൊഴിഞ്ഞു തുടങ്ങി. വനമേഖലകളിൽ അധികമായി കണ്ടുവരുന്ന മുട്ടിപ്പഴവും ഇവിടെ പൂവിട്ട് നിൽക്കുന്നു. കേരളത്തിനു പുറത്ത് അഞ്ച് സംസ്ഥാനങ്ങളിലും ഫലവൃക്ഷങ്ങളുടെ ഫാമുകൾ ഹരി ഉണ്ടാക്കിക്കൊടുക്കുന്നുണ്ട്. എഴുപതാമത്തെ ഫാമാണ് ഹരി നിലവിൽ ചെയ്യുന്നത്. സാധാരണയായി കണ്ടുവരാറുള്ള acerola cherry, grants of paradise എന്നിവയും ഇവിടെ വളരുന്നു.
പ്രളയം വന്നിട്ടൊന്നും ഒരു ചെടിക്ക് പോലും അനക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഒരു കൊടുങ്കാറ്റ് വന്നു. കൊടുങ്കാറ്റിൽ എൻ്റെ ഒരു ആറ് ചെടിയോളം മാഞ്ചിഫറ പജാങ്ക് പൂത്ത് നിന്ന പജാങ്ക് ഉൾപ്പെടെ മണ്ട ഒടിഞ്ഞു പോയി. ചെടി നഷ്ടപ്പെട്ടില്ല. പക്ഷേ ജംബോ സാന്തോൾ എന്ന് പറഞ്ഞ ചെടി, അതായത് വളരെ മധുരമുള്ളതാണ്, വളരെ സൈസ് കൂടിയതാണ്, അതുൾപ്പെടെ അതിൻ്റെ മണ്ട ഒടിഞ്ഞു പോയി. പിന്നെ നമ്മൾ ഓവർകം ചെയ്തു. കാരണം ഒരുപാട് ചെടികൾ നിൽക്കുന്ന നിൽപ്പിൽ പട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആദ്യകാലത്തൊക്കെ നമ്മളിരുന്ന് ദുഃഖിക്കുമായിരുന്നു. പിന്നെ പിന്നെ മാറ്റി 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 എടുത്തു. കാരണം എല്ലാത്തിനും ഒരു ആയുസ് ദൈവം കൊടുത്തിട്ടുണ്ട്, അതിനനുസൃതമായിട്ടാണ് എല്ലാം വളരും. പിന്നെ ഞാൻ ഫാമിങ്ങിന് പറ്റിയേക്കുന്ന പ്രതിസന്ധി ഈ ഈ കഴിഞ്ഞ വേനൽക്കാലത്താണ്. ഞാൻ നമ്മുടെ മീയന്നൂരൊരു ഫാം ചെയ്തിരുന്നു. ഞങ്ങളുടെ സമയം മാറിപ്പോയതൊന്നും അറിയത്തില്ല. വെച്ച സമയത്ത് അതൊരു വയൽ പോലത്തെ പ്ലോട്ടായിരുന്നു. അപ്പോൾ അവിടെ പണ കോരിയിട്ടാണ് നമ്മൾ ചെടികൾ നട്ടത്.
യു വി റേഡിയേഷൻ പന്ത്രണ്ട് റെക്കോർഡായിട്ട് കൊട്ടാരക്കര മേഖലയിൽ കാണിച്ച സമയത്താണ് ചെടികൾ നിന്ന് കത്തുന്ന സമയമായിരുന്നു. കുറച്ച് ചെടികൾ നഷ്ടപ്പെട്ടു. പക്ഷേ അത് സമയം സെലക്ട് ചെയ്തത് മൊത്തത്തിൽ മാറിപ്പോയി. അത്രത്തോളം ടെമ്പറേച്ചർ ഇവിടെ നിൽക്കുമെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഇപ്പം നമുക്ക് പ്രളയത്തിന് ശേഷം മൊത്തത്തിൽ ക്ലൈമറ്റിനൊരു മാറ്റമുണ്ട്. അതായത് എല്ലായിടത്തും എല്ലാം ഉണ്ടാവത്തില്ല, എൻ്റെ സ്ഥലത്ത് ഉണ്ടാവുമോ എന്നുള്ളത് നിങ്ങൾ നിരീക്ഷിക്കുക. കാരണം ടെമ്പറേച്ചർ എത്താണ്, മാക്സിമം മിനിമം, നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടുന്ന വെള്ളം എങ്ങനെയുള്ളതാണ്, മണ്ണിൻ്റെ ഘടന, അമ്ലഗുണം. എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നു ഒൻപത് തരം മണ്ണുകളിൽ എട്ടും അമ്ലമാണ് കേരളത്തിൽ. ചിറ്റൂർ മേഖലയിൽ മാത്രമാണ് ക്ഷാര സ്വഭാവം കാണിക്കുന്നത്. അപ്പം മണ്ണ് എങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഇതെല്ലാം നോക്കിയ ശേഷം മാത്രം, അല്ലെങ്കിൽ നമുക്ക് പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും.
അച്ഛൻ മുരളീധരനും കൃഷികാര്യങ്ങളിൽ ഹരിക്കൊപ്പമുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ നാല് പുസ്തകങ്ങളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. രാമേശ്വരം കടലിൽ കാണപ്പെടുന്ന കോളറ ബാക്ടീരിയ പഠനം, മണ്ണിൽ നിന്ന് ഫോസ്ഫേറ്റ് കലർത്തുന്ന അണുക്കളെ എങ്ങനെ ഉണ്ടാക്കാം, കൃഷിക്കാവശ്യമായ ജൈവവളങ്ങൾ ലാഭകരമായി എങ്ങനെ നിർമ്മിക്കാം, പരിസ്ഥിതിക്ക് സൗഹൃദ പേപ്പർ നിർമ്മാണം, ജൈവവളങ്ങൾ എന്നീ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് പുസ്തകങ്ങൾ. സോഷ്യൽ മീഡിയ മുഖേന നാൽപ്പത്തിമൂവായിരം അംഗങ്ങളുള്ള മണ്ണും മനസ്സും എന്ന പേരിലുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ ഹരി കൃഷി സംബന്ധമായ അറിവുകൾ പങ്കിടുന്നു. കർഷകർക്ക് വരുന്ന സംശയങ്ങൾക്ക് ഫോണിലൂടെ പരിഹാരവും പറഞ്ഞുകൊടുക്കാറുണ്ട്.
ഒരു സെൻറ്റുള്ളവരും വളർത്താം, ടെറസിലുള്ളവർ വളർത്താം. നമ്മൾ വളർത്തുന്നത് നമ്മുടെ ഒരു സന്തോഷമാണ്. നമ്മുടെ കുടുംബത്തിനും കുട്ടികൾക്കും അയൽക്കാർക്കും വേണ്ടി കിളികൾക്കും വേണ്ടി നമ്മൾ വളർത്തുന്നത്. അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫ്രൂട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വിജയിച്ചു. അല്ലാതെ ഇതുകൊണ്ട് നമ്മൾ പിന്നെ കൊമേഴ്ഷ്യലായിട്ട് ഉണ്ടാക്കുക, അതൊക്കെ മറ്റൊരു സൈഡാണ്. പത്ത് രൂപ ഇട്ടാൽ നൂറ് രൂപ കിട്ടുക എന്നുള്ളത്. പക്ഷേ ഈ സന്തോഷം, നമ്മുടെ സാധനം നമ്മൾ കഴിക്കുന്നു, നമ്മൾ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു. അത് അപ്പം എല്ലാവരും ചെയ്യുക, അവരവർ എഫേർട്ട് എടുത്ത് കുഞ്ഞു കുഞ്ഞു പഴത്തോട്ടങ്ങൾ ഉണ്ടാക്കുക. ഞാൻ ഒരുപാട് പേർക്ക് സംശയങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് കിളിക്കോ കിളിക്കത്തില്ലയോ, ആണോ പെണ്ണോ വ്യത്യാസങ്ങൾ. ഈ കിവിയുടെ കേസിൽ തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, കിവി നട്ട് കിവി ആണും പെണ്ണുകൊണ്ട് നമുക്ക് കായ്ക്കത്തില്ല. അങ്ങനെ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുക.
പത്തനാപുരം താലൂക്ക് ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറായ ഭാര്യ ഡോക്ടർ വൃന്ദയും മക്കളായ ചിന്മയ്, ദേവനാഥ്, ഏകനാഥ് ഹരിയുടെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണയാണ് നൽകിവരുന്നത്. കൃഷി ചെയ്യണമെന്ന തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ ഏതു വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നേരിട്ട് വലിയ വിജയം കൈവരിക്കാമെന്ന് കാണിച്ചു തന്ന ഹരിയെ നമുക്ക് മാതൃകയാക്കാം. നമുക്കും ഉള്ള സ്ഥലത്ത് ഫലവൃക്ഷങ്ങളുടെ വിവിധയിനം തൈകൾ നടാം, അവയെ പരിപാലിക്കാം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.